ഇപ്പം ചക്കയുടെയൊക്കെ സീസണല്ലേ, ചക്ക ഇല്ലാത്ത വീടുണ്ടാവില്ല അല്ലേ? നാട്ടിലൊക്കെ എല്ലായിടത്തും ചക്ക സുലഭമായിട്ടുണ്ടാവും. അതുപോലെ എല്ലായിടെയും ചക്കക്കുരു ഉണ്ടാവും. ഇന്ന് ഞാനിവിടെ ചക്കക്കുരു വെച്ച് നല്ലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് മാത്രം മതി കേട്ടോ, ചോറ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ചക്കക്കുരു മാങ്ങയിട്ട് തയ്യാറാക്കുന്ന ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഇതേ രീതിയിൽ കറി ഉണ്ടാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം.
കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചക്കക്കുരു കുറച്ചെടുത്തിട്ടുണ്ട്. ഉണങ്ങിയ ചക്കക്കുരുവാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് നമുക്കിത് തോലൊന്ന് പോക്കിയ ശേഷം കുറച്ച് സമയം വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. അപ്പോൾ ഈ ചക്കക്കുരു അങ്ങ് വീർത്ത് നല്ല പാകത്തിനായി കിട്ടും. നമ്മൾ ഫ്രഷ് ചക്കക്കുരുവൊക്കെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതേ സമയം തന്നെ അങ്ങ് ചുരണ്ടി എടുത്ത് വെച്ചാൽ മതി. ഇത് കുറച്ച് നന്നായിട്ട് തന്നെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. നമുക്കിത് തൊലിയെല്ലാം ഇങ്ങനെ കളഞ്ഞ ശേഷം ഒരു മണിക്കൂർ നല്ലോണം ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഒരു മണിക്കൂറായി. ഇനി ഞാനിതിൻ്റെ തൊലിയൊന്ന് ഈ ബ്രൗൺ കളറുള്ളതൊന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട്. എനിക്കിത് ഫുള്ള് ബ്രൗൺ കളറുള്ളത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചുരണ്ടി എടുത്തത്. നിങ്ങൾക്ക് ആ ബ്രൗൺ കളറോട് കൂടി തന്നെ കറി വെക്കണം എന്നത് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ ഇതേ രീതിക്കാണ് ചുരണ്ടി എടുക്കുന്നത്. ഇതെല്ലാം ഞാനിവിടെ ചുരണ്ടി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ളൊരു മൺചട്ടി കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിലേക്ക് കഴുകി വെച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കാം. പിന്നെ 4 പച്ചമുളക് മുറിച്ചിട്ടതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചക്കക്കുരു എപ്പോഴും വേവിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം. ചില ചക്കക്കുരുവിന് നല്ല വേവുണ്ടാവും, അതിനനുസരിച്ച് വെള്ളം വേണം നമുക്ക് വെക്കാനായിട്ട്. ചക്കക്കുരു വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു മാങ്ങ എടുത്ത് തൊലിയൊക്കെ ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കിയെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒന്ന് മുഴുവൻ ഇടണ്ട. ഇത് കുറച്ച് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള പുളി മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് മുറിച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് വെന്ത് വരുമ്പോൾ, ചക്കക്കുരു വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ഈ മാങ്ങ ഇട്ട് കൊടുത്താൽ മാങ്ങ വെന്തങ്ങ് അലിഞ്ഞു ഉടഞ്ഞു പോകും. ഇപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയമായി ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഈ മാങ്ങ അങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ ചക്കക്കുരു മാങ്ങയും കൂടിയും വേവുമ്പോഴേക്ക് നമുക്കിതിന് വേണ്ട അരപ്പൊക്കെ ഒന്നങ്ങ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 5 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 5 പച്ചമുളകും 5-6 ചെറിയുള്ളിയും 2 തണ്ട് കറിവേപ്പിലയും ഒരു നുള്ളു ജീരകവും ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിന് കളറ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് എരിവ് കുറവുള്ള മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചക്കക്കുരു നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. കഷ്ണം വേണ്ടാത്തവർക്ക് ഉടച്ചെടുത്താൽ കറി നല്ല കട്ടിയിൽ കിട്ടുകയും ചെയ്യും, കഷ്ണം കഴിക്കുന്നതെന്നുള്ള പരാതിയില്ലല്ലോ. ഞാനിത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവൻ കഷ്ണം ഇതേപോലെ ഉടയ്ക്കുന്നില്ല, കുറച്ച് ഉടച്ച് ബാക്കിയുള്ളത് അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു കറി വെക്കുമ്പോൾ എപ്പോഴും ചില ചക്കക്കുരുവിന് നല്ല കട്ടി ഉണ്ടാവും. പൊടിയുള്ള ചക്കക്കുരുക്കെ ആകുമ്പോൾ അപ്പോൾ ചാറ് അതിനനുസരിച്ച് വെച്ച് കൊടുക്കണം. ചൂടാറുമ്പോഴേക്ക് ഈ ചക്കക്കുരു കറി എപ്പോഴും അങ്ങ് കട്ടിയായി പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചക്കക്കുരു കറി വെക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കണം. ഞാനിവിടെ ഇപ്പം വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് എരിവൊക്കെ ആവശ്യത്തിന് ഉണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ കുറച്ച് ലൂസാണെന്ന് വിചാരിക്കും, പക്ഷേ നമ്മളിത് കഴിക്കാൻ നേരം നല്ല കട്ടിയായി പാകത്തിനുള്ള കട്ടിയായി കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് ഒന്ന് മാറ്റി വെച്ച ശേഷം ഇതിന് വേണ്ട വറവൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 2-3 വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് 5-6 ചെറിയുള്ളി മുറിച്ചിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്ത ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ ടേസ്റ്റിയായ ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതേ രീതിയിലല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.